ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ജലവിഭവ വകുപ്പ് വിച്ഛേദിച്ച അംഗൻവാടിയിലേക്കുള്ള കുടിവെള്ള വിതരണം Muvattupuzha ന്യൂസിന്റെ ഇടപെടലിനെ തുടർന്ന് പുനഃസ്ഥാപിച്ചു. ആവോലി പഞ്ചായത്തിലെ നടുക്കര അംഗൻവാടിയിലേക്കുള്ള കുടിവെള്ള വിതരണമാണ് പുനഃസ്ഥാപിച്ചത്.
ജലവിഭവ വകുപ്പ് വിച്ഛേദിച്ച അംഗൻവാടിയിലേക്കുള്ള കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചു. ആവോലി പഞ്ചായത്തിലെ നടുക്കര അങ്കണവാടിയിലേക്കുള്ള കുടിവെള്ള വിതരണമാണ് Muvattupuzha ന്യൂസിന്റെ ഇടപെടലിനെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ മുതൽ പുനരാരംഭിച്ചത്. ഒരു വർഷത്തോളമായ കുടിശ്ശിക തുക അടയ്ക്കാത്ത സാഹചര്യത്തിലാണ് ജലവിഭവ വകുപ്പ് കുടിവെള്ള വിതരണ കണക്ഷൻ വിച്ഛേദിച്ചത്. തുടർന്ന് സമീപത്തെ വീടുകളിൽ നിന്നാണ് അങ്കണവാടിയിലേക്ക് ആവശ്യമായ വെള്ളം എത്തിച്ചത്. ഒരാഴ്ചയോളം അങ്കണവാടിയിൽ ജലവിഭവ വകുപ്പിന്റെ കുടിവെള്ളം ലഭ്യമല്ലായിരുന്നു. ഇതോടെ അങ്കണവാടിയിലെ കുഞ്ഞുങ്ങളും അധ്യാപിക ഉൾപ്പെടെയുള്ള ജീവനക്കാരും ബുദ്ധിമുട്ടിലായിരുന്നു. ഇതേ തുടർന്നാണ് വ്യാഴാഴ്ച muvattupuzha news വാർത്ത പ്രസിദ്ധീകരിച്ചത്. വ്യാഴാഴ്ച രാത്രി തന്നെ പഞ്ചായത്തിലെ UDF ഭരണസമിതി അംഗങ്ങൾ ചേർന്ന് കുടിശ്ശിക തുക അടച്ച പ്രശ്നത്തിന് പരിഹാരം കണ്ടു. വെള്ളിയാഴ്ച രാവിലെ തന്നെ ജലവിഭവ വകുപ്പ് അധികൃതരെത്തി കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചു. News desk, Muvattupuzha news.